ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. തക്കാളി, വെല്ലുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, വലിയ ഉള്ളി. അങ്ങനെ ചിക്കൻ മസാല കൂട്ടാൻ വേണ്ടി ചിക്കൻ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അതിൽ ഞങ്ങൾ അതിൽ എന്താ മല്ലിച്ചപ്പ്, പുതിന, മല്ലി മല്ലിപ്പൊടി, മുളകും പൊടി, ചിക്കൻ മസാല, ഗരം മസാല എല്ലാം കൂടെ കൂടിയിട്ട് അങ്ങനെ മസാല കൂട്ടുകയാണ്. അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട്, പിന്നെ അതിക്ക് ലേശം കളറ് വേണമെങ്കിൽ ഇട്ടാൽ മതി. അതിൽ കളർ ഇട്ടിട്ട് ചിക്കന് കളർ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നല്ലപോലെ മസാല കുഴച്ചെടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. അങ്ങനെ മസാല കൂട്ടുകയാണ്. അതിലേക്ക് ചിക്കന് ഓരോ കഷ്ണമായി ഇടുക. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം മസാല നല്ല കൂട്ടുകയാണ്. നല്ലപോലെ കുഴച്ചെടുക്കണ്. മസാല നല്ല പിടിച്ചണം. ഞങ്ങൾ രാത്രിക്കാണ് ഉണ്ടാക്കണത്. നല്ലപോലെ മസാല കൂട്ടി പൊരിച്ചെടുക്കും. ഇനി ഇനി മസാല എന്താ ചിക്കൻ കറിക്കുള്ള മസാല ഇതാക്കണം. അതിൽ വലിയ ഉള്ളി ഇട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് അതിക്ക് ലേശം ഉപ്പിട്ടിങ്ങനെ എന്നാലും എളുപ്പം വേവും. വേവും. അല്ലെങ്കിൽ തക്കാളി, അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെ അപ്പുറത്ത് ലേശം ഞങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിൽ ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം നെയ്യ് നെയ്യ് പറഞ്ഞു ഞങ്ങൾ അതിൽ നെയ്യിട്ട് പിന്നെ കുറച്ച് ഡാൽഡയും നെയ്യും ഇട്ടിട്ടിരിക്കണ്. അതിലേക്ക് എന്നിട്ട് വലിയ ഉള്ളി, പട്ട, കാറാമ്പൂ, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, പട്ട അല്ലാതെ മസാലത്തിനെല്ലാതും ഇട്ട് എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ല ഒന്ന് ഞങ്ങൾ അരി വറുത്തിട്ടാണ് ഞങ്ങൾ ചോറ് ഈ നെയ്ച്ചോറ് വെക്കുന്നത്. അരി ചെമ്പുക്ക് ഇടുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഒന്ന് വറുക്കണം. വറുത്താൽ അടിപൊളിയാണ്.
ഇങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടോ? ഇങ്ങനെ അരി വറുത്തിട്ടാ എല്ലാവരും വെക്കൽ? എങ്ങനെ നിങ്ങൾ വെക്കലെങ്കിൽ അതൊന്ന് കമൻറ്റ് എഴുതിയനെ. അതിന് ശേഷം എന്താ അപ്പുറത്ത് കറിക്കുള്ളത് റെഡിയാക്കും. എന്നിട്ട് അപ്പുറത്ത് തുള്ളി വെള്ളം ഒഴിച്ചിരിക്കണം ഞങ്ങൾ. അതിലേക്ക് എന്നിട്ട് ഇതൊക്കെ മല്ലിച്ചപ്പ് പുതിനല്ലേ, ആ ക്യാരറ്റ് ഇട്ടിട്ടില്ലേ, അത് പറയാൻ മറന്ന്. ക്യാരറ്റ് ഇട്ടിക്കണം. പിന്നെ നാരങ്ങ പിഴിയണം ചോർക്ക്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിച്ച് നാരങ്ങ പിഴിഞ്ഞ ശേഷം കുറച്ച് വെളിച്ചെണ്ണ. അങ്ങനെ ചോറ് റെഡിയായി. അങ്ങനെ ചോറ് റെഡി. ഇനി ചോറ് വാങ്ങിയ ശേഷം ഞങ്ങൾ ഇനി ചിക്കൻ വറുക്കാനുള്ള ചട്ടി അടുപ്പത്തേക്കാണ്. അല്ല, ആദ്യം ഞങ്ങൾ എന്താ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വലിയ ഉള്ളിയൊന്ന് വറുക്കുകയാണ്. ആദ്യം അണ്ടിപ്പരിപ്പ്, അങ്ങനെ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് എന്ന് അണ്ടിപ്പരിപ്പ് എന്താ ചട്ടിയിൽ നിന്ന് എടുക്കണം. അങ്ങനെ മുന്തിരി ചെറിയ തീയിൽ കത്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കരിഞ്ഞു പോകും. അതിന് ശേഷം നമുക്ക് ക്യാരറ്റ് വറുക്കണം. ഞങ്ങളിങ്ങനെ വറുക്കാ ഇങ്ങനെയൊക്കെ വറുക്കലുണ്ടോ? ഞാൻ ക്യാരറ്റ് വറുക്കണുള്ളൂ. അങ്ങനെ അപ്പുറത്ത് ചിക്കൻ കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ ഉള്ളി വറുക്കാൻ. അതിക്ക് ലേശം നെയ്യ് കൂടി ഒഴിച്ചിക്കണം. എന്നാൽ വറവ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മണം ഒക്കെ പാടെ വരുമ്പോൾ നല്ല അടിപൊളിയാക്കാരം കഴിക്കാൻ. അങ്ങനെ ഇപ്പുറത്തെ ചോറ് റെഡി ആക്കി. അതിക്ക് ലേശം കറിവേപ്പില ഇട്ടേക്കണേ. അങ്ങനെ ഉള്ളി വറുത്തത് അതിക്കിട്ട്. ആ കുട്ടികൾ വെച്ചിട്ടുണ്ട്. അതിന് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. അങ്ങനെ മല്ലിച്ചപ്പ് പുതിന.
അങ്ങനെ ബിരിയാണി റെഡി ആക്കണം. അതിന് ശേഷം നമ്മൾ ചിക്കൻ വറുക്കാനുള്ളത് അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് കയ്യിൽ എണ്ണ ഒഴിച്ച് ചിക്കൻ ഇങ്ങനെ നുരു നുരേനെ പരത്തി വെച്ച് അങ്ങനെ അപ്പുറം മറിച്ചിട്ട് അങ്ങനെ അപ്പത്തെ ചിക്കൻ കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിക്കൻ വറുത്തത് റെഡിയായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് അങ്ങനെ എല്ലാതും റെഡി ആയിക്കണം. ചിക്കൻ കറി.